ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത് പപ്പായ തോരൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ടൊരു ചീനച്ചട്ടി നന്നായിട്ട് ചൂടാക്കുക. അതിലേക്കൊരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും കടുക്, വേപ്പില, ഉണക്കമുളക് എന്നിവ പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് കനം കുറച്ചരിഞ്ഞ സവാളയും ഒരു നാല് പച്ചമുളക് കീറിയതും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ തന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. മുഴുവൻ പപ്പായയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം തീയിൽ ഒരു അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കുക. ഈ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു കപ്പ് തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചതും രണ്ട് രണ്ട് ചെറിയുള്ളി ചതച്ചതും ചേർത്ത് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം. ഇങ്ങനെ ഞെരടിയെടുക്കുമ്പോഴത്തേക്കും കല്ലിലൊക്കെ വെച്ച് തേങ്ങ ഒതുക്കിയെടുക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഈ ഒരു അരപ്പിന് കിട്ടും. അരപ്പ് തയ്യാറായി കഴിഞ്ഞെന്നാൽ നേരത്തെ വേവിക്കാൻ വെച്ചിരുന്ന പപ്പായയിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കണം. പപ്പായ ഇവിടെ ഏകദേശം പകുതി ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് വെച്ച് കൊടുക്കാം. അതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം ഒരല്പം വെള്ളം തളിച്ച് കൊടുക്കണം. അതിന് ശേഷം മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിലോ അല്ലെങ്കിൽ മീഡിയം തീയിലോ വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊക്കെ അട അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത്. പത്ത് മിനിറ്റ് ശേഷം മൂടി തുറന്ന് നോക്കാം. ഇവിടെ പപ്പായ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങയുടെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി യോജിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല സ്വാദിഷ്ടമായ അതുപോലെ തന്നെ നല്ല പോഷക സമ്പുഷ്ടമായിട്ടുള്ള പപ്പായ തോരൻ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാനും അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തേക്കണേ. അടുത്ത എപ്പിസോഡിൽ വേറെ റെസിപ്പിയിൽ കാണാം. Bye bye.